തെരഞ്ഞെടുപ്പാകുമ്പോൾ പലരും പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് കെ മുരളീധരൻ. നേമത്ത് എസ്ഡിപിഐ പിന്തുണയിൽ ജയിച്ച ശിവൻകുട്ടിയുടെ പാർട്ടിക്ക് ഇത് പറയാൻ എന്ത് യോഗ്യത? ശിവൻകുട്ടിക്ക് പിന്തുണ നൽകിയെന്ന കാര്യം എസ്ഡിപിഐ പരസ്യമായി പറഞ്ഞതാണ്. വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ആരുടെ വോട്ടും വേണ്ടെന്ന് ഞാൻ പറയില്ലെന്ന് കെ മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു. സിപിഎം ബിജെപി ഡീൽ വഴി ലക്ഷ്യം വെക്കുന്നത് തിരുവനന്തപുരവും തൃശൂരുമാണ്. ഇതിൽ കോൺഗ്രസിന് തെല്ലും ഭയമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് ഡീലുറപ്പിക്കാനുള്ള ഇഡിയുടെ നോട്ടീസാണ്. കാരണം അത്ര വലിയൊരു ആക്ഷനിലേക്കൊന്നും ഇഡി പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇഡിയുടെ ലക്ഷ്യം മോഡിക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് ഒന്ന് രണ്ട് പേരെ അയക്കുക, ആ ലക്ഷ്യമാണ് ഈ നോട്ടീസിൻ്റെ പുറകിൽ. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു ശക്തമായിട്ടുള്ള നടപടി ഇഡി സ്വീകരിക്കേണ്ടതല്ലേ? ഇഡി എന്താ സ്വീകരിക്കാഞ്ഞ്? ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു. അല്ല, ആരൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്? അതിലിപ്പോൾ SDPIയുടെ പറയുമ്പോൾ അത് പറയാൻ CPM-ന് എന്താ യോഗ്യത? ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടിന് മുമ്പ് തന്നെ SDPI പറഞ്ഞല്ലോ ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത്. അപ്പോൾ അവരോരോ ഇലക്ഷനിൽ ഓരോരുത്തരെ സഹായിക്കാറുണ്ട്. ഇത്തവണ UDFിനെ പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് അത്ര വലിയ ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. SDPIയുടെ എന്നല്ല, വോട്ടർ പട്ടികയിൽ പേരുള്ള ആരോ വോട്ടും ആവാം.